മലയാളത്തിന്റെ ഭാവഗായകൻ ജയചന്ദ്രന്റെ വിയോഗം സംഗീത ലോകത്തിന് നികത്താനാകാത്ത നഷ്ടമാണ്. അദ്ദേഹത്തിന് അനുശോചനം അറിയിച്ചിരിക്കുകയാണ് ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ്. സഹോദര തുല്യനായിരുന്ന ജയചന്ദ്രന്റെ വിയോഗത്തിൽ ദുഃഖമുണ്ടെന്ന് യേശുദാസ് പറഞ്ഞു.
ജയചന്ദ്രൻ്റെ ഈ വിയോഗത്തിൽ അങ്ങേയറ്റം ദുഃഖം ഉണ്ട്. പക്ഷേ ഓർമ്മകൾ മാത്രമേ ഇനി പറയാനും അനുഭവിക്കാനും നമ്മുടെ കയ്യിലുള്ളൂ. ഞങ്ങൾ ബന്ധപ്പെടുത്തുക തന്നെ സുധാകരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ആയിട്ടുള്ള ബന്ധമായിരുന്നു ആദ്യം ഞങ്ങൾ തമ്മിൽ. അതിനുശേഷം മഹാലിംഗപുരം അയ്യപ്പൻ കോവിലിൻ്റെ അടുത്ത് ഒരു താമസ സ്ഥലത്ത് ഞങ്ങളെല്ലാവരും ഈ പാലിയത്ത് പാലിയത്ത് കുടുംബക്കാരെല്ലാം കൂടി ചേർന്ന് താമസിച്ചിരുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് കൂടുമായിരുന്നു. അന്ന് ജയചന്ദ്രൻ വളരെ ചെറുപ്പവും വളരെ സുമുഖനായിട്ട് ഒരു കൊച്ചു അനിയനെ പോലെ വന്ന് ഞങ്ങളുടെ കൂടെ വന്ന് ഒക്കെ സംസാരിക്കുകയും വളരെ ബന്ധപ്പെടുകയും ചെയ്തു. അപ്പോഴും സംഗീതത്തിന് വളരെ വാസനയുള്ളൊരു ഒരു സഹോദരനായിരുന്നു. ഞങ്ങളുടെ ബന്ധം എന്താണെന്ന് വെച്ചാൽ സംഗീതമാണ്. ആ സംഗീത ബന്ധത്തിൽ ഒരു സഹോദര സ്ഥാനം അദ്ദേഹം കൈവരിച്ചിരുന്നു. അത് വേർപെട്ടപ്പോഴുണ്ടായ ദുഃഖം നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. എന്തായാലും ജയനെ സ്നേഹിച്ചിരുന്നതും ജയൻ്റെ പാട്ടുകൾ കേട്ട് രസിച്ചിരുന്നവരെ പോലെ തന്നെ ഈ വേർപാടിൽ എനിക്ക് അതീവമായ ദുഃഖമുണ്ട് എന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
വ്യാഴാഴ്ച രാത്രി ഏഴ് അൻപത്തിനാലിന് സ്വകാര്യ ആശുപത്രിയിലാണ് P. Jayachandran അന്തരിച്ചത്. ഒരു വർഷമായി അർബുദ രോഗത്തിന് ചികിത്സയിലായിരുന്നു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ചയാണ് തൃശൂരിലെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബുധനാഴ്ച ആശുപത്രി വിട്ടിരുന്നെങ്കിലും വ്യാഴാഴ്ച സന്ധ്യയോടെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പൂങ്കുന്നത്തെ വീട്ടിൽ വെള്ളിയാഴ്ച എട്ട് മുതൽ പത്ത് വരെയും റീജിയണൽ തിയേറ്ററിൽ പന്ത്രണ്ട് വരെയും പൊതുദർശനം നടത്തി. സംസ്കാരം ശനിയാഴ്ച എറണാകുളം ചേന്ദമംഗലത്തുള്ള പാലിയം തറവാട്ട് ശ്മശാനത്തിൽ നടക്കും. മലയാള ചലച്ചിത്ര ഗാനശാഖയിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളിൽ പലതും പാടിയിട്ടുള്ള ജയചന്ദ്രന്റെ ആലാപനത്തിൽ പ്രണയവും വിരഹവും ഭക്തിയുമൊക്കെ ഉജ്ജ്വലമായ ഭാവപൂർണതയോടെ തെളിഞ്ഞു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി പതിനാറായിരത്തിലധികം ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരു തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അഞ്ചു തവണയും നേടി. കേരള സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി ബഹുമതി, നാലുവട്ടം തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം എന്നിവയും ലഭിച്ചു. ഭാര്യ ലളിത, മകൾ ലക്ഷ്മി, മകൻ ഗായകൻ കൂടിയായ ദിനനാഥൻ. തൃപ്പൂണിത്തറ കോവിലകത്തെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും ചേന്ദമംഗലം പാലിയം തറവാട്ടിലെ സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളത്താണ് ജയചന്ദ്രൻ ജനിച്ചത്. പിന്നീട് ഇരിങ്ങാലക്കുട പാലിയത്തേക്ക് താമസം മാറി. കുട്ടിക്കാലത്ത് കുറച്ചുകാലം ചെണ്ടയും പിന്നീട് മൃദംഗവും പഠിച്ചു.
സംഗീതപ്രേമിയും ഗായകനുമായിരുന്ന പിതാവിൽ നിന്നാണ് സംഗീതത്തോടുള്ള താൽപര്യം ജയചന്ദ്രനിലേക്ക് പകർന്നത്. സ്കൂളിലും വീടിനു സമീപത്തെ ക്രിസ്ത്യൻ പള്ളിയിലും ജയചന്ദ്രൻ പതിവായി പാടിയിരുന്നു. ചേന്ദമംഗലത്തെ Paliyam school, Aluva saint Mary's high school, Irinjalakuda national high school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. ആദ്യ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ജയചന്ദ്രന് മൃദംഗത്തിൽ ഒന്നാം സ്ഥാനവും ലളിതഗാനത്തിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചു. ലളിതഗാനത്തിലും ശാസ്ത്രീയ സംഗീതത്തിലും യേശുദാസായിരുന്നു ഒന്നാമത്. News desk, Keralakaumudi.